ഡ്രൈവിംഗ് പരിശീലന മേഖലയിൽ ഗതാഗത മന്ത്രി നടപ്പിലാക്കുന്ന പരിഷ്കാരങ്ങൾ കുത്തകകൾക്ക് വഴിയൊരുക്കാനാണെന്ന് ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ.എം. ഹരിസൂൺ നായർ.
അപരിഷ്കൃത നിയമങ്ങൾ പിൻവലിക്കണമെന്നും തൊഴിൽ സംരക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ട് ഡിഎസ്ഒഎസ് നടത്തിയ പ്രതിഷേധം സംസ്ഥാന ജനറൽ സെക്രട്ടറി ഹരിസൂൺ നായർ ഉദ്ഘാടനം ചെയ്തു. ഗ്രൗണ്ട് ടെസ്റ്റും റോഡ് ടെസ്റ്റും മറ്റു മാനദണ്ഡങ്ങളും പാലിച്ചാണ് കേരളത്തിൽ ഡ്രൈവിംഗ് പരിശീലനം നൽകുന്നത്. രാജ്യത്ത് മറ്റെവിടെയുമില്ലാത്ത കർശന പരിശോധനാ സംവിധാനത്തെ അട്ടിമറിക്കുന്നത് കുത്തകകൾക്കു വേണ്ടിയാണ്. ഒരാൾക്കും ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാകാൻ കഴിയാത്ത വിധത്തിലാണ് പരിശീലന രീതി മാറുന്നത്. മറ്റു സംസ്ഥാനങ്ങളിൽ ഈടാക്കുന്നതിന്റെ മൂന്നിരട്ടി ഫീസ് വാങ്ങിയിട്ടും ലൈസൻസും ആർസി ബുക്കും കഴിഞ്ഞ 5 മാസമായി വിതരണം ചെയ്യുന്നില്ലെന്നും ഹരിസൂൺ നായർ പറഞ്ഞു. നഷ്ടത്തിലായ കെഎസ്ആർടിസിയെ രക്ഷിക്കാനുള്ള നടപടി സ്വീകരിക്കുന്നതിനു പകരം സ്വകാര്യ ഡ്രൈവിംഗ് പരിശീലന സംവിധാനങ്ങളെ ഇല്ലാതാക്കാനാണ് ഗതാഗത മന്ത്രി ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അതായത് ഏകദേശം ഒമ്പതോളം ടെസ്റ്റുകൾ ഉൾപ്പെടുന്ന ഒരു 20 മീറ്റർക്ക് 20 മീറ്റർ സ്ക്വയർ പ്ലോട്ടിനകത്ത് ഒരിക്കലും ഒരു സാധാരണ ഡ്രൈവിംഗ് പഠിക്കുന്ന ഡ്രൈവിംഗ് വിദ്യാർത്ഥിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത തരത്തിലുള്ളൊരു പരിഷ്കാരം. അദ്ദേഹം അതിനെ ഓമന പേരിട്ട് വിളിച്ചത് അന്താരാഷ്ട്ര നിലവാരം. നമ്മൾ പരിഷ്കാരങ്ങൾക്കെതിരല്ല. എല്ലാ പരിഷ്കാരങ്ങളെയും ഉൾക്കൊള്ളാൻ കേരളത്തിലെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും തൊഴിലാളികളും സജ്ജരാണ്. എന്നാൽ അദ്ദേഹം കൊണ്ടുവരുന്ന പരിഷ്കാരം ഒരിക്കലും തന്നെ പ്രായോഗിക തലത്തിൽ ഒരു വ്യക്തിക്ക് ലൈസൻസ് എടുത്ത് പാസ്സാവാൻ പറ്റുന്ന പരിഷ്കാരമല്ല എന്നുള്ള നമ്മളുടെ വിമർശനം നമ്മൾ മിനിസ്റ്ററുടെ മുമ്പിൽ വെച്ചു. അപ്പൊ അദ്ദേഹം നമ്മളോട് പറഞ്ഞത്, ഇത് ഈ പറഞ്ഞ ഡയലോഗിനെ പറഞ്ഞു, ഗിന്നസ് ബുക്കിൽ നമുക്ക് പോകേണ്ട കാര്യമില്ല, നമുക്ക് ഇതേ രൂപത്തിലുള്ള ടെസ്റ്റുകൾ നടത്തണം. ആ ടെസ്റ്റ് നടത്താനുള്ള ഗ്രൗണ്ട് ഒരുക്കാനുള്ള ചുമതല ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ ഏറ്റെടുക്കണമെന്ന് നമ്മളോട് ആവശ്യപ്പെട്ടു. എന്നാൽ നിലവിൽ ഡ്രൈവിംഗ് സ്കൂൾ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നടക്കുന്നത് കേരളത്തിലെ 77 സെന്ററുകൾ ഒന്നല്ലെങ്കിൽ പുറമ്പോക്ക് ഭൂമിയോ അല്ലെങ്കിൽ പള്ളിയുടെയോ അമ്പലത്തിന്റെയോ അല്ലെങ്കിൽ സ്വകാര്യ വ്യക്തികളുടെയോ പാട്ടത്തിനെടുത്ത ഭൂമികളിലാണ് ഡ്രൈവിംഗ് സ്കൂളുകൾ ടെസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ മിനിസ്റ്റർ മുമ്പിൽ ഒരു നിർദ്ദേശം വെക്കുന്നു. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, കേരളത്തിൽ ഈ 86 ഡ്രൈവിംഗ് ടെസ്റ്റ് സെന്ററുകളും ഗവൺമെന്റ് ആരംഭിച്ചാൽ നമ്മളിതുമായി സഹകരിക്കാം.
ജില്ലാ പ്രസിഡന്റ് പ്രിയ സനോഷ് അധ്യക്ഷയായി. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എം.ജി. പ്രദീപ് കുമാർ, ജഗദീഷ് ചന്ദ്രൻ, വിനോദ് അമ്പാടി, പി.കെ. സുനിൽദാസ്, പ്രദീപ് കുമാർ, കെ ജംഷീർ, ദേവദാസ് എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.